ഹലോ <laughs> ഹലോ <laughs> <laughs> <Hello. Hello. laughs> <laughs> <laughs> ஐயோ <laughs> സാറിനെയും മിസസിനെയും ഇൻവൈറ്റ് ചെയ്യാൻ വന്നതാ കമ്മിംഗ് സൺഡേ എന്റെ ബർത്ത്ഡേ ആ കഴിഞ്ഞ വർഷത്തെ അതേ വയസ്സ് ഒരു മാറ്റമില്ല

லிட்டில் பட்டே பிளாக் ஆஹ் ஹேப்பி பர்த்டே டு மீ காம் அண்ட் விஷ லிட்டில் பட்டே பிளாக் ഹാപ്പി ബർത്ത് ടു മീ താരുകളെ തളിരുകളെ താമര മലരുകളെ വിളിച്ചു